ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അമേരിക്ക അവരുടെ മേൽക്കോയ്മയെ ചോദ്യം ചെയ്യുന്ന ഏതൊരു രാജ്യങ്ങൾക്കെതിരായി ഉപരോധം ഏർപ്പെടുത്തുന്ന ഒരു സ്ഥിരം പരിപാടിയുള്ളതാണ്. ആയുധ ഉപരോധം, കയറ്റുമതി ഇറക്കുമതി ഉപരോധങ്ങൾ, യാത്രാ നിരോധം, സാമ്പത്തിക ഇടപാടുകൾ മരവിപ്പിക്കൽ, അങ്ങനെ പല മേഖലകളിലും തടഞ്ഞുകൊണ്ട് ആ രാജ്യത്തെ തകർത്ത് കളയാനുള്ള ശ്രമമാണ് ഉപരോധം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഉപരോധം നടത്തുന്ന രാജ്യങ്ങളുമായി ഇടപാട് നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തി അകറ്റുന്ന ഒരു തന്ത്രവും അമേരിക്ക സാധാരണയായി ഉപയോഗിച്ചു വരാറുണ്ട്. ഇങ്ങനെ അമേരിക്കൻ ഉപരോധത്തിൽപ്പെട്ട ഒരു രാജ്യമാണ് യമൻ. അമേരിക്ക മറ്റു രാജ്യങ്ങൾക്ക് ഏകപക്ഷീയമായി ഉപരോധം ഏർപ്പെടുത്തുമെങ്കിലും അവർ തിരിച്ച് ഉപരോധം ഏർപ്പെടുത്തുക പതിവുള്ള ഒരു കാര്യമല്ല. അതൊരുപക്ഷെ ഡോളർ ലോകത്തെ പൊതു കറൻസി ആയതുകൊണ്ടും ബാങ്ക് ഇടപാടുകളും ബിസിനസ്സുകളും ഡോളറിനെ ആശ്രയിച്ച് നടക്കുന്നത് കൊണ്ട് അമേരിക്കക്കെതിരായ പൂർണ്ണമായ ഒരു ഉപരോധം സാധ്യമല്ലാത്തത് കൊണ്ടാവും ഇപ്പണിക്ക് ആരും ഇറങ്ങാത്തത്. എന്നാൽ ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ അട്ടിമറിക്കാൻ കഴിയുന്ന തരത്തിൽ അമേരിക്കക്കെതിരെ എണ്ണ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് ഹൂത്തികൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഹൂത്തികൾ അമേരിക്കക്കെതിരായി എണ്ണ ഉപരോധം ഏർപ്പെടുത്തി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചിരി വന്നേക്കാം. അവർ എന്ത് ചെയ്യാനാണ് എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ഈ ചോദ്യമാണ് ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളും ഡ്രോണുകളും എത്തിയപ്പോഴും എല്ലാവരും ചോദിച്ചിരുന്നത്. ഇതെല്ലാം എത്തിയതോടുകൂടി ഹൂത്തികൾ തീർന്നു എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അമേരിക്കയുടെ രണ്ട് പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകൾ ഹൂത്തികളുടെ മാരകമായ മിസൈൽ ആക്രമണത്തെ അതിജീവിക്കാൻ കഴിയാതെ തകർന്ന് തരിപ്പണം അടിച്ച് മുങ്ങാറായ അവസ്ഥയിൽ ഇപ്പോൾ കഴിയുകയാണ്. മറ്റു പല യുദ്ധക്കപ്പലുകളും ആക്രമണമേറ്റ് കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതുകൂടാതെ അമേരിക്കയുടെ വില കൂടിയ ഡ്രോണുകളും റഡാർ സംവിധാനങ്ങളും ഡസൻ കണക്കിനാണ് ഹൂത്തികൾ ആക്രമിച്ച് തകർത്ത് കളഞ്ഞത്. അതിനൊപ്പം ഇസ്രായേലിന്റെ അയൺ ഡോമും അമേരിക്കയുടെ താഡും തുടങ്ങി പേരുകേട്ട മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഹൂത്തികൾ തകർത്ത് കളയുകയാണ് ഉണ്ടായത്. ഇതെല്ലാം ലോകത്തെ അമ്പരപ്പിച്ച കഥകളാണ്. ദുർബലമായ ഒരു പട്ടിണി രാജ്യത്തെ ഗറില്ലകൾക്ക് മുന്നിൽ തോറ്റുപോകുന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ദയനീയ ചിത്രം മാധ്യമങ്ങൾ നിത്യവും വാർത്തകളാക്കുന്നു. ഇത്രയൊക്കെ ഹൂത്തികൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ഇപ്പോൾ അമേരിക്കയ്ക്ക് അവർ ഏർപ്പെടുത്തിയ എണ്ണ ഉപരോധത്തിൽ അമേരിക്ക ശരിക്കും വലയും എന്ന കാര്യവും ഉറപ്പു തന്നെയാണ്. ഇതിനെ മറികടക്കാൻ അമേരിക്കയ്ക്ക് മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ് വസ്തുത. ട്രംപ് ഭരണകൂടം അമേരിക്കയുടെ നികുതിദായകരുടെ പണം മാത്രമല്ല, ഇപ്പോൾ വ്യാപാര താരിഫുകൾ വഴി വാരിക്കൂട്ടുന്ന പണവും ഇസ്രയേലിലേക്ക് വഴിതിരിച്ചു വിടുകയാണ്. ഇതിനു മുമ്പ് ബൈഡനും ചെയ്തുകൊണ്ടിരുന്നത് ഇതൊക്കെ തന്നെയാണ്. ഈ സഹായങ്ങൾ തുടരുമ്പോൾ ഹൂത്തികൾ ഇസ്രയേലിനെതിരായി ചെങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയതും ഇസ്രായേലിലേക്കുള്ള കപ്പലുകളെ കടത്തിവിടാത്തതും വലിയൊരു പ്രശ്നമായിട്ടാണ് അവർക്ക് അന്ന് മനസ്സിലായത്. അതിനാൽ ഇസ്രായേലിലേക്ക് പോകുന്ന ചരക്ക് കപ്പലുകളെ സംരക്ഷിക്കാൻ 2023 ഡിസംബറിൽ ഒരു ചെങ്കടൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാനാണ് US ശ്രമിച്ചത്. ചെങ്കടലിൽ വിന്യസിച്ചിരുന്ന US വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനവും സെൻസിറ്റീവുമായ ഇസ്രയേലി അമേരിക്കൻ ലക്ഷ്യങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടാണ് ഹൂത്തികൾ അന്ന് പ്രതികരിച്ചത്. അതോടെ ആ പരിപാടി നിർത്തി പടം മടക്കി പോവുകയാണ് അമേരിക്ക ഉണ്ടായത്. യമനിലെ ഓയിൽ തുറമുഖം ലക്ഷ്യമാക്കിയുള്ള കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ 80-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. യമന്റെ എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്ക എണ്ണ ഉപയോഗിക്കേണ്ട എന്ന നിലപാടാണ് ഹൂത്തികൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കക്കെതിരായി ഒരു എണ്ണ ഉപരോധം ഈ ഹൂത്തികൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അവർ വളരെയധികം ആലോചിച്ചെടുത്ത ഒരു തീരുമാനം തന്നെയാണ്. കാരണം അവർക്കതിൽ വിജയിക്കാൻ കഴിയും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഈ വരുന്ന മെയ് 17 മുതലാണ് അമേരിക്കക്കെതിരെ ഹൂത്തികളുടെ ഉപരോധം പ്രാബല്യത്തിൽ വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യമനിലെ ഹ്യൂമാനിറ്റേറിയൻ ഓപ്പറേഷൻ കോർഡിനേഷൻ സെന്റർ അല്ലെങ്കിൽ HOCC പത്രക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. യമനിൽ അമേരിക്ക തുടർച്ചയായി നടത്തുന്ന ആക്രമണത്തിന് പകരമായി അതിശക്തമായ പ്രതികാര നടപടികൾ ആരംഭിക്കുന്നു എന്നാണ് ഹൂത്തികൾ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചത്. US തുറമുഖങ്ങളിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതി, US-ലേക്കുള്ള ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതി, മറ്റു രാജ്യങ്ങളുമായി നേരിട്ടോ അല്ലാതെയോ ഉള്ള വിൽപ്പനയും വാങ്ങലും, കപ്പൽ വഴിയുള്ള ക്രൂഡ് ഓയിൽ നീക്കം, ഇവയ്ക്കെതിരെയാണ് ഇപ്പോൾ ഈ ഹൂത്തികൾ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത്. US-ലേക്കുള്ള എണ്ണ കയറ്റുമതി നിരോധനം ലംഘിക്കുന്ന കമ്പനികളെ യമനെതിരെയുള്ള ആക്രമണകാരികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നാണ് HOCCയുടെ മേധാവി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അത്തരം കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾക്ക് ചെങ്കടൽ, ബാബൽ മന്ദാബ് കടലിടുക്ക്, ഏദൻ ഉൾക്കടൽ, അറേബ്യൻ കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവയുൾപ്പെടെയുള്ള നിർണായക പ്രാദേശിക ജലപാതകളിലൂടെ കടന്നു പോകാൻ വിലക്കുണ്ടെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. അതായത് അമേരിക്ക ഒരു കാരണവശാലും ഈ കമ്പനികൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇതുവഴി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചരക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അമേരിക്കയെ ഒരു വിധത്തിലും അവർ സഹായിക്കുന്നവരോ അല്ലെങ്കിൽ അനുകൂലിക്കുന്നവരോ ആകാൻ പാടില്ല. ഈ ചെങ്കടൽ വഴി ഇതുവരെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾ ഒഴിച്ച് വേറെ ഒരു കപ്പലുകളെയും ഹൂത്തികൾ ഇത്രയും നാളും ആക്രമിച്ചിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. തന്നെയുമല്ല അവയ്ക്ക് നിർബാധം കടന്നു പോകാനുള്ള അവസരവുമാണ് അവർ ഒരുക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഗസയുദ്ധം 1.5 വർഷം പിന്നിട്ടിട്ട് പോലും ഒരിടത്തും എണ്ണവില വർദ്ധിക്കാതിരുന്നത്. ഇസ്രായേലിനൊപ്പം ഗസയുദ്ധത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള രാജ്യങ്ങളുടെ കപ്പലുകൾ വരെ വളരെ ഈസിയായി ഈ കടലിലൂടെ കടന്നു പോകാൻ ഈ ഹൂത്തികൾ അനുവദിച്ചിരുന്നു. അതിനൊന്നും യാതൊരു തടസ്സമുണ്ടായില്ല. എന്നാൽ ഇനി മുതൽ ഏഷ്യയിലെ പ്രധാന കപ്പൽ ഇടനാഴിയായ ചെങ്കടൽ വഴിയുള്ള ചരക്ക് കപ്പലുകളുടെ നീക്കത്തിൽ ഹൂത്തികളുടെ ഇടപെടൽ കൃത്യമായി തന്നെ ഉണ്ടാവും. അവർ അതിനെ കൃത്യമായി തന്നെ ചെക്ക് ചെയ്യും. ഇസ്രയേലിൻ്റേതല്ലാത്ത ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പതാക ഘടിപ്പിച്ചുകൊണ്ട് മാത്രം ഇനി ഈ വഴി കപ്പലുകൾക്ക് കടന്നു പോകാൻ കഴിയില്ല. പകരം എവിടേക്ക് പോകുന്നു, എന്തിനു പോകുന്നു, അമേരിക്കയുമായി ഈ ക്രൂഡ് ഓയിൽ ടാങ്കറുകൾക്ക് എന്താണ് ബന്ധം എന്നൊക്കെ ഹൂത്തികളെ ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് സത്യം. ഇത് ചരക്ക് കപ്പലുകൾക്ക് ഒരു കഠിനമായ ചെക്ക് പോസ്റ്റായി മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ വരുന്ന കപ്പലുകളുടെ കമ്പനിക്ക് അമേരിക്കയുമായി വ്യാപാര ഇടപാടുകൾ ഉള്ളതാണെങ്കിൽ അതിനെ ഹൂത്തികൾ ആക്രമിക്കുമെന്നാണ് അവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിലേക്കുള്ള എണ്ണ ടാങ്കറുകൾക്ക് മാത്രമാണ് ഈ ഉപരോധം ഇവർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ അമേരിക്ക വീണ്ടും യമനിലുള്ള ആക്രമണം കടുപ്പിക്കുകയാണെങ്കിൽ അമേരിക്കയിലേക്കുള്ള മുഴുവൻ കപ്പലുകളെയും ആക്രമിക്കുമെന്നാണ് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ മുന്നറിയിപ്പ് ശരിക്കും അറബികൾക്കാണ് ബാധിക്കുക എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രശ്നം. കാരണം ഈ അറബ് രാജ്യങ്ങളിൽ നിന്നാണല്ലോ അമേരിക്കയിലേക്ക് എണ്ണ കൊണ്ടുപോകുന്നത്. അമേരിക്കയ്ക്ക് എണ്ണയുണ്ട്, എങ്കിലും അവർക്ക് ഇവിടെ നിന്ന് വാങ്ങാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അറബ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്ക എണ്ണ കൊണ്ടുപോകാറുണ്ട്. ഇനി ഈ കപ്പലുകൾക്കൊന്നും ചെങ്കടൽ വഴി ഈസി ആയിട്ട് അമേരിക്കയിലേക്ക് പോകാൻ കഴിയില്ല. പോകണമെങ്കിൽ ആഫ്രിക്ക ചുറ്റി കറങ്ങിയടിച്ചൊക്കെ പോകണം. അപ്പോൾ ചിലവ് കൂടും, എണ്ണയ്ക്ക് വില കൂടും, ഇതൊക്കെയാണ് വിഷയം ഉണ്ടാകുന്നത്. ഈ ഓയിൽ ടാങ്കറുകളൊക്കെ ആക്രമിക്കപ്പെട്ടാൽ ഏറ്റവും വലിയ പ്രശ്നമുണ്ടാകുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്. കാരണം അമേരിക്കയിൽ എണ്ണവില കൂടുക മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളിലും വിലക്കയറ്റമുണ്ടാവും എന്നൊക്കെയാണ് നിരീക്ഷകരും പറയുന്നത്. ഇതുവരെയും ഹൂത്തികളെ തടയാൻ കഴിയാത്ത അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യമനെ കൂടുതൽ ആക്രമിക്കാമെന്നല്ലാതെ ചെങ്കടലിലും ബാബൽ മന്ദാബും കടലിടുക്കിലൂടെയുമൊക്കെയുള്ള ഈ ഹൂത്തികളുടെ ആധിപത്യത്തെയോ ആക്രമണത്തെയോ ഒന്നും തടഞ്ഞ് ഇതിനൊരു പരിഹാരം അല്ലെങ്കിൽ ഒരു പോംവഴി കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള അഭിപ്രായമാണ് പൊതുവേ ഉള്ളത്. എന്നാൽ ഹൂത്തികൾ ഇതിൽ ചില ഇളവുകളൊക്കെ അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. മാനുഷിക ആവശ്യങ്ങൾക്കായി എണ്ണ കൊണ്ടുപോകുന്നവർ യമൻ സർക്കാരിന് അഭ്യർത്ഥന സമർപ്പിച്ചാൽ ചില ഇളവുകളൊക്കെ അനുവദിച്ചിട്ടുണ്ട്. ഈ മാനുഷിക ആവശ്യങ്ങളെന്ന് വെച്ചാൽ നിത്യോപയോഗ ആവശ്യങ്ങളാണ്, നമ്മൾ സാധാരണയായി നാട്ടിൽ ഉപയോഗിക്കുന്നില്ലേ, കാരണം അല്ല വിൽപ്പനയ്ക്കല്ല എന്നർത്ഥം, അത്രയേ ഉള്ളൂ. എന്നാൽ അതിലും ചില നിബന്ധനകളുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെയുള്ള രാജ്യങ്ങളോ കമ്പനികളോ US നയങ്ങളെ എതിർക്കുന്നവരായിരിക്കണം എന്നൊരു നിബന്ധനയാണ് ഹൂത്തികൾ പ്രത്യേകിച്ചും വെച്ചിട്ടുള്ളത്. അതായത് ഈ വരുന്ന കപ്പലുകളുടെയും കമ്പനികളുടെയും മുഴുവൻ ബയോഡാറ്റയും പരിശോധിച്ച് കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ടാൽ കടന്നു പോകാം എന്നർത്ഥം. അതായത് അവർക്ക് ഏതെങ്കിലും വിധത്തിൽ അമേരിക്കയുമായി ഒരു ബന്ധമുണ്ടെങ്കിൽ കടത്തിവിടില്ല. ഇതൊരു വലിയ പ്രശ്നത്തിലേക്കാണ് കാര്യങ്ങളെ എത്തിക്കുന്നത്. ഇന്ന് ഇറാനും ചൈനയും ഒന്നുമല്ല അമേരിക്കയുടെ മുന്നിലെ ഏറ്റവും വലിയ പ്രശ്നം, അത് ഹൂത്തികളാണ്. ഒരു രാജ്യത്തെ ആക്രമിക്കാൻ അമേരിക്കൻ വ്യോമശക്തിക്ക് ഈസിയായിട്ട് കഴിയും. എന്നാൽ ഹൂത്തികളെ പോലുള്ള ഗറില്ലകളെ കണ്ടെത്താനും അവരെ നശിപ്പിക്കാനും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിങ്ങനെ പറയാൻ കാരണം ഈ സംഘടനകളുടെ ഒന്നോ രണ്ടോ പത്തോ നേതാക്കളെ കൊന്നാൽ പോലും മറ്റൊരാൾ ആ സ്ഥാനം ഏറ്റെടുത്ത് പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ്. തന്നെയുമല്ല, ആയുധങ്ങളെത്താൻ കരയേക്കാൾ എളുപ്പം കടലായതുകൊണ്ട് ഹൂത്തികൾക്ക് ആയുധങ്ങൾക്കും പഞ്ഞമുണ്ടാവില്ല. അത് ചൈനയെന്നോ ഇറാനിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നോ കടൽ വഴി കൊണ്ടുവരാനും കഴിയും. കടൽ വഴിയാണല്ലോ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുന്നത്.
അപ്പം അങ്ങനെ കൊണ്ടുവരാനും കഴിയും. അങ്ങനെ നോക്കുമ്പോൾ അമേരിക്കയ്ക്ക് ഒരു വിധത്തിലും ഈ ഹൂത്തികളെ തടയാനോ തളയ്ക്കാനോ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഇതിലൂടെ ഈ ഹൂത്തികളുമായി മല്ലടിച്ച് ട്രംപിൻ്റെ വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെടുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഉപരോധം അമേരിക്കയ്ക്ക് വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഈ ഹൂത്തികളുമായി ഏതെങ്കിലും തരത്തിലൊരു ഉടമ്പടിക്കാവും അമേരിക്ക അടുത്ത ദിവസങ്ങളിൽ ശ്രമിക്കുക. എന്നാൽ അതും കഴിയാതെ വന്നാൽ അടുത്ത നടപടി എന്താകുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. കാരണം അങ്ങനെ ഒരു ഉടമ്പടി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണം. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ട്രംപിനും ഈ നെതന്യാഹുവിനൊക്കെ വലിയ ദുഃഖമുള്ള കാര്യമാണ്. കാരണം ഈ കുട്ടികളെയും സ്ത്രീകളെയൊക്കെ കൊല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം അല്ലെങ്കിൽ ഒരു രസമുണ്ടല്ലോ, അത് അനുഭവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവർ ആ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാവണമെന്നില്ല. അപ്പോൾ ഈ ഹൂത്തികളുമായിട്ട് ഇടപാടുകൾ നടക്കുകയില്ല, ഈ ഉപരോധം ഇങ്ങനെ പ്രശ്നമുണ്ടാവും. ഈ അമേരിക്കയെ രക്ഷിക്കാൻ യൂറോപ്യൻ ഏഷ്യൻ രാജ്യങ്ങൾക്ക് കൂടുതൽ ഇടപെടാൻ കഴിയില്ല എന്നൊരു കുഴപ്പമുണ്ട്. ഈ രാജ്യങ്ങൾക്കൊന്നും ഈ ചെങ്കടലിൻ്റെ ഇടുക്കിൽ വന്നിട്ട് ഹൂത്തികളുമായി നേരിട്ട് ഏറ്റുമുട്ടി രക്ഷപ്പെട്ടു പോകാനൊന്നും കഴിയില്ല. തന്നെയുമല്ല, അവരുടെ ഓയിൽ ടാങ്കറുകൾ മാത്രമല്ല മറ്റ് ചരക്ക് കപ്പലുകൾ കൂടി പിന്നെ ഈ ഹൂത്തികൾ കടത്തിവിടാതെ വരും. അതോടെ ഈ രാജ്യങ്ങൾ ശരിക്കും കഞ്ഞികുടി മുട്ടിപ്പോകും എന്നുള്ളതാണ് വാസ്തവം. സംഭവം ഏതായാലും ആകപ്പാടെ പ്രശ്നമായിരിക്കുകയാണ്. ഹൂത്തികളുടെ ഉപരോധം നമുക്ക് കേൾക്കുമ്പോൾ വലിയ ഇതായിട്ട് തോന്നില്ല, പക്ഷെ അതിന് വളരെ അതിൻ്റെ പിന്നിലൊരു വലിയ പ്രശ്നങ്ങൾ തന്നെയുണ്ട്. അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്ന ഒരു ഉപരോധം തന്നെയാണിത്. അതിനെ ആരൊക്കെ അല്ല എന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ യാഥാർത്ഥ്യം അത് തന്നെയാണ്. ഇവരുടെ ഈ അടുത്തൂടെ വേണം ഈ കപ്പലുകളെല്ലാം കടന്നു പോകാൻ. അവരത് ആക്രമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെ വരുമ്പോൾ അവരുമായിട്ടൊരു ഒത്തുതീർപ്പുണ്ടാകാതെ വേറെ മാർഗമൊന്നും ഉണ്ടാവില്ല. അമേരിക്ക എത്ര വലിയ ശക്തമായ രാഷ്ട്രമാണെന്ന് പറഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 10 കൊല്ലം എങ്ങാണ്ടായി ഈ യമനുമായിട്ട് അമേരിക്ക യുദ്ധം ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അതവർ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ ഹൂത്തികളോട് കൂടി അമേരിക്ക ആക്രമിക്കുന്നതിൽ രസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒരു കപ്പൽ പിടിച്ച് ഹൂത്തികളുടെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. ആരും മേടിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇത്രയും വലിയ ആക്രമണം അമേരിക്ക നടത്തിയിട്ട് പോലും ആ കപ്പൽ തിരിച്ചെടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയുള്ളിടത്ത് ഈ ഹൂത്തികളെ ഇനി അടിച്ചു ഒതുക്കി ഉപരോധമെല്ലാം പിൻവലിക്കാം എന്ന് പറയുന്നത് തന്നെ വെറുതെയാണ്. ഏതായാലും ഹൂത്തികളുടെ നിലപാട് ഭയങ്കര ചങ്കൂറ്റമുള്ളതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവർ മറ്റുള്ളവരെ പോലൊന്നുമല്ല. എന്തിനാണ് ശക്തി, എന്തിനാണ് ആയുധങ്ങൾ? ഇതുപോലെ മതിയല്ലോ. അനുകൂലമായ പ്രകൃതി സാഹചര്യങ്ങൾ ഉണ്ടായാൽ മതി. ഇപ്പോൾ ഹൂത്തികൾക്ക് കൃത്യമായി തന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അമേരിക്കയുടെ ആയുധങ്ങളെയും യുദ്ധക്കപ്പലുകളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഹൂത്തികൾ ശരിക്കും മാറാടുകയാണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? അവർ ആകാശത്തൂടെ പോയി കുറേ ബോംബിട്ടിട്ട് കുറച്ച് പാവങ്ങളെ, ഈ യുദ്ധമായിട്ട് ഒരു വിധത്തിലും ബന്ധപ്പെടാത്ത ആൾക്കാരെ കൊല്ലുക, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരിക്കലും ഈ പോരാളികളെ കൊല്ലാൻ കഴിയുന്നില്ല, അവരെ പിടികിട്ടില്ല. അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ ആക്രമിക്കുക. ഓരോ ആക്രമണത്തിനും ഈ ഹൂത്തികളുടെ ആക്രമണത്തിനും അമേരിക്കയ്ക്ക് കോടിക്കണക്കിന് ഡോളറാണ് നഷ്ടം വരുന്നത്.
ഈ നഷ്ടപ്പെട്ടുകൊണ്ടാണ് അമേരിക്ക യുദ്ധം ചെയ്യുന്നത്. അമേരിക്ക തകരാൻ ഇതിൽ പരം മറ്റ് കാരണമൊന്നും വേറെ വേണമെന്നില്ല. ഇപ്പം തന്നെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വന്നിരിക്കുകയാണ് അമേരിക്ക. അത് ലോകം മുഴുവൻ വ്യാപകമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക തകർന്നിരിക്കുന്നു, അമേരിക്ക സാമ്പത്തികമായി പൊളിഞ്ഞിരിക്കുന്നു. അതല്ലാതെ അമേരിക്കയുടെ ശക്തിയോ അല്ല ആയുധങ്ങളൊന്നുമല്ല. അമേരിക്ക സാമ്പത്തികമായി തകർന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇനി വേറൊരു രാജ്യത്ത് പോയി അവർക്ക് യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ ആയുധം വിറ്റ് കാശുണ്ടാക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അമേരിക്ക. ടോട്ടലി ഈ ഗസ യുദ്ധം വലിയ പ്രശ്നം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റുമായിട്ട് ഏറ്റുമുട്ടിയത് അമേരിക്കയുടെ, ഇസ്രയേലിന്റെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ ഒരു തോൽവി തന്നെയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.